Hi viewers, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന AD stone വെച്ച് ഭംഗിയേറിയ വങ്കി റിങ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള പല മോഡലിലുള്ള മോതിരങ്ങളാണ് നിങ്ങളെ കാണിക്കാനിരിക്കുന്നത്. ആദ്യം തന്നെ നോക്കിക്കോളൂ, വങ്കി റിങ്ങാണ് കാണിക്കുന്നത്. ഇതൊരു പ്രത്യേക രീതിയിലാണ് നമ്മുടെ വിരലുകളിലേക്ക് ഇടുക. നോക്കുക, റൂബി സ്റ്റോണിൻ്റെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്ത ഒരെണ്ണം നോക്കുക, വൈറ്റ് സ്റ്റോൺസ് ആണ്. ഇതെല്ലാം AD stones ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓരോന്നോരോന്നായിട്ട് നോക്കിക്കൊള്ളുക. ഇതിപ്പോൾ നമുക്ക് ഗ്രീൻ സ്റ്റോൺ ആയിരിക്കുന്നു. അടുത്തതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണാണ്. അതിൻ്റെ ഡിസൈനിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ബ്ലാക്ക് സ്റ്റോൺ കൂടി വന്നിട്ടുണ്ട്. ഇത് വേറൊരു മോഡലാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ring ആണ്. അതായത് വിരലിൻ്റെ സൈസ് എക്സാക്റ്റ് അല്ലെങ്കിലും കൂടി നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് സാധിക്കും. അടുത്തത് നോക്കുക, ഇതെല്ലാം ആ ഒരു ടൈപ്പ് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയേറിയ റൂബി അതിൻ്റെ കൂടെ ഗ്രീൻ കളറോട് വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് നോക്കാം, ഇത് നമ്മുടെ ഒരൊറ്റ സ്റ്റോണാണ് അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മോഡലാണിത്. പിന്നെ 2-3 കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് മറ്റൊരു ടൈപ്പാണ്. ഇത് AD സ്റ്റോണാണ് ഇതിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ലീഫ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. കുറച്ച് എന്താണ് വലുപ്പത്തിലൊക്കെ കാണുന്ന ഒരു റിങ്ങാണിത്. അടുത്ത ഈ മോതിരം നോക്കി, ഇതും വങ്കി മോതിരം തന്നെയാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ ഡിസൈൻ നോക്കുക, ആദ്യം കാണിച്ചതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് വേറൊരു മോഡലാണ്. ഈ കാണിക്കുന്ന ഓരോ മോതിരങ്ങളും 70 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 70 രൂപയ്ക്കും 120 രൂപയ്ക്കും ഇടയിലുള്ളതാണ് ഇതെല്ലാം ഇന്ന് കാണിക്കുന്ന എല്ലാം. ഓക്കെ, ഈ ഒരൊറ്റ മോഡലാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതാ വേറൊരു മോഡൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ആവശ്യമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതിയാകും. ഇതിന് മുൻപ് മോതിരങ്ങളുടെ നല്ലൊരു കളക്ഷൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ 22 ക്യാരറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്തിട്ടുള്ള ornaments ആണ് കേട്ടോ. ഇന്നിപ്പോൾ മുഴുവൻ മോതിരങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് തന്നെ നമ്മൾ മുൻപേ കണ്ടിട്ടുള്ള ലീഫ് ഡിസൈൻ്റെ തന്നെ ഫുള്ള് വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുള്ളതാണ്. ഇത് പല കളർ വന്നിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടുള്ളൊരു മോഡലാണ്. ഇതെല്ലാം സിംഗിൾ സ്റ്റോണ് വന്നിട്ടുള്ള മോഡൽസ്, വൈറ്റ് സ്റ്റോണ്. ഇതാദ്യം കാണിച്ച അഡ്ജസ്റ്റ് റിങ്ങിൻ്റെ തന്നെ വേറൊരു മോഡൽ ആണ്. വീണ്ടും വങ്കി ഡിസൈൻ വന്നിരിക്കുകയാണ്. ഇത് രണ്ട് ലെയറായിട്ടാണ് സ്റ്റോൺ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് ലീഫ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. Thanks for watching.